ഹായ്, ഞാൻ Rafeeq Vatakara, അബുദാബിയിൽ നിന്ന് സംസാരിക്കുന്നു. അതായത് ഞാൻ 1, 2, 3 ദിവസം മുമ്പിട്ട് ഒരു ഇൻ്റർവ്യൂ കാണാൻ ഇടയായി. പഴയകാല ഒരു ഇൻ്റർവ്യൂ ആണ് നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിൻ്റെ. എത്ര എത്ര അർത്ഥവത്തായ വാക്കുകളാണ് പുള്ളി പറയുന്നത്. അന്ന് പുള്ളിയെ 8-9 വർഷം മുമ്പിട്ട് ഇൻ്റർവ്യൂവിൽ വെച്ചിട്ട് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ വരെ ചെറുതായിട്ടെങ്കിലും കളിയാക്കാതെ ഇല്ല പുള്ളിയെ. അതിലുണ്ടായിരുന്ന ചില മിമിക്രി ആർട്ടിസ്റ്റും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ ഉണ്ട്. അവരൊന്നും ഇപ്പോൾ ആരും അറിയപോലില്ല. വളരെ റെയറായിട്ട് ആൾക്കാരെ അറിയുള്ളൂ. സന്തോഷ് പണ്ഡിറ്റിനെ എല്ലാവരും അറിയും. അദ്ദേഹം ഒരു ബുദ്ധിജീവിയാണെന്ന് ഇന്നുള്ള ആൾക്കാരല്ല, അന്ന് സമയത്ത് അബുദാബി കേരള സോഷ്യൽ സെൻറ്ററിൽ ഒരു സെമിനാർ ഉണ്ടായിരുന്നു. അവിടെ കുറേ ബുദ്ധിജീവികളൊക്കെ പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു, സയൻറ്റിസ്റ്റുമാർ, ഡോക്ടേഴ്സ്, പല ആൾക്കാരും. അതിലൊരു ഡോക്ടർ പറഞ്ഞറിയോ, സന്തോഷ് പണ്ഡിറ്റ് ഏറ്റവും വലിയ ബുദ്ധിജീവിയാണ്, ബുദ്ധിമാനാണെന്നാണ്. ബേസിക്കലി പുള്ളി മലയാളി എന്നത് അല്ലെന്ന് തോന്നുന്നു, വേറെ എവിടെ നിന്ന് വന്ന് താമസിച്ച് അവരെ അതിലുണ്ടായ കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടു. പ്രോപ്പർ മലയാളിയല്ല, ആരോ എന്തോ ആവട്ടെ. പക്ഷെ പുള്ളിയുടെ സിനിമ നമുക്ക് മറ്റുള്ള സിനിമ പോലെ ആസ്വദിക്കാനൊന്നും പറ്റില്ല. ഞാൻ കുറച്ച് അല്പഭാഗം ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയാവട്ടെ, 5 ലക്ഷം കൊണ്ട് പുള്ളി പടം പിടിക്കുന്നുണ്ടല്ലോ, അതൊരു കഴിവ് തന്നെയല്ലേ. ഇവിടെ ഷോർട്ട് സിനിമ, ടെലിസിനിമ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർക്ക് ഇത്ര പൈസ വേണമെന്ന് പറഞ്ഞിട്ട് അഭിനയിക്കുന്ന അഭിനേതാക്കളോട് പൈസ വരെ മേടിച്ചിട്ടും എന്നിട്ടും മതിയാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് റിലീസാക്കാൻ പറ്റുന്നില്ല. ചില ആയുർവേദ പോലത്തെ പരസ്യങ്ങളും കൊടുക്കും, എന്നിട്ട് പോലും റിലീസാക്കാൻ പറ്റുന്നില്ല ടെലിസിനിമ. ഓക്കെ, ആ കണക്കിന് ഇതൊരു സിനിമ പിടിക്കുകയെന്ന് വെച്ചാൽ അതൊരു കഴിവ് തന്നെയല്ലേ. മുമ്പ് എനിക്ക് സംഭവം ഓർമ്മ വരുന്നത്, ഞാനൊരു അബുദാബിയിലൊരു ഇൻഷുറൻസ് കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ അതിൽ സെയിൽസിലൊരു പുള്ളിക്കാരനോട് പറയൂ, എടാ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, Kerala social centre, Indian Islamic centre, Indian social and culture centre, എൻ്റെ മലയാളി സമാജം, ഇങ്ങനെ പോവാൻ. ഞാൻ പറഞ്ഞതൊരു പാഷന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി, എന്തെങ്കിലും സ്റ്റേജ് ഷോ കാര്യങ്ങളും ടെലിസിനിമയൊക്കെ ഉണ്ടാവും. പിന്നെ പൊതുരംഗമല്ലേ, ഒരാൾക്കാരെ ഹെൽപ്പ് ചെയ്യാന്നൊക്കെയുള്ള ഒരു സംഭവമാണ്. ചില സംഘടനാപരമായിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അന്നെന്നോട് പറഞ്ഞു, നിൻ്റെ സിനിമയും സന്തോഷ് പണ്ഡിറ്റിൻ്റെ സിനിമയൊന്നും ഞാൻ കാണില്ല. ദൈവത്തിൻ്റെ ഒരു പണിഷ്മെൻറ്റ് എന്ന് പറഞ്ഞ് നോക്കണേ, പുള്ളി ഇപ്പം ഏത് തല്ലിപ്പുള്ളി പരിപാടിക്കും കേരള സോഷ്യൽ സെൻറ്ററിൽ സജീവമായിട്ടുണ്ടാവും. അവിടെ ഒരു സംഘടനേൻ്റെ മെമ്പർഷിപ്പും എടുത്തിട്ടുണ്ട്. കൂടാതെ വൈഫായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു ബിസിനസ് ഉള്ളതുകൊണ്ട് വല്ലപ്പോഴും ബിസിനസ് ആവശ്യത്തിനും അവിടെ കേരളോത്സവം നടക്കുമ്പോൾ അവിടെയും വരും. അദ്ദേഹം ഒരു ഗായകനല്ല. മദ്യലഹരിയിൽ സ്റ്റേജ് ഷോ ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു പാട്ട് പാടും, ഒരു പാഷൻ്റെ ഭാഗമായിട്ട്. അദ്ദേഹം പാടുന്ന പാട്ടാണോ ബൈത്താണോ എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയില്ല. ഡാൻസ് ഒട്ടും അറിയില്ല. അദ്ദേഹം ഇന്ത്യൻ സോഷ്യൽ കൾച്ചർ സെൻറ്ററിലെ ഓരോ പരിപാടിക്കുമ്പോൾ കോമരം തുള്ളും പോലെ തുള്ളുന്നതാണ്. അതാണ് ദൈവത്തിൻ്റെ ഒരു പണിഷ്മെൻറ്റ്. അതാണ് നമ്മൾക്ക് ആദ്യം സംസാരിക്കുമ്പോൾ ചില ആൾക്കാരെ മനസ്സിലാവില്ല. പിന്നെ കുറേ ഡീപ്പായിട്ട് ചിന്തിക്കുമ്പോൾ മനസ്സിലാവും, അദ്ദേഹം ബുദ്ധിജീവിയായിരുന്നു. സന്തോഷ് പണ്ഡിറ്റിനെ കളിയാക്കവർക്ക് ഇപ്പോൾ എവിടെ, സന്തോഷ് പണ്ഡിറ്റ് എവിടെ? അതുകൊണ്ട് ഒന്നും ആരെയും കളിയാക്കാൻ പറ്റില്ല. നമ്മൾ നോക്കണം. അതായത് കുറേ പണമുണ്ടാക്കാൻ ബുദ്ധി വേണം, പക്ഷെ പണമുള്ളതുകൊണ്ട് വിവേകമുണ്ടാവണമെന്നില്ല. Thank you.